ഹായ് ഹലോ, ഇന്നതാ ഒരു കുട്ടി ബ്ലോഗായിട്ടാട്ടോ എത്തിയിട്ടുള്ളത്. മൂന്നാം ഓണത്തിന് എൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കാട്ടോ ഈ കാണുന്നത്. ഒരുക്കത്തിൻ്റെ ഇടയിൽ കൂടെ അടിയും പിടിയും ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ.
മൂക്കിലേക്കാ നീ അടിച്ച്.
അങ്ങനെ ദാ അടിയും പിടിയും ഒരുക്കമൊക്കെ കഴിഞ്ഞു വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. വീട്ടിലെത്തിയപ്പോൾ അമ്മ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അമ്മനോട് ചോദിച്ചു, ഞാനിന്ന് വരുമെന്ന് അമ്മയോട് പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുള്ളതെന്ന്. അപ്പോൾ അമ്മ പറയാണ്, നീ എന്തായാലും വരുമെന്ന് എനിക്കറിയാമെന്ന്. അത് സത്യമാണ് കേട്ടോ. ആ ഓണം വിഷു ആവുമ്പോൾ അമ്മയും അച്ഛനും കാണാൻ പോവാതെ ഇരുന്നിട്ടില്ല കേട്ടോ ഇതുവരെയായിട്ടും. അവർക്ക് എന്തെങ്കിലും ഒരു കുഞ്ഞ് ഗിഫ്റ്റെങ്കിലും മേടിച്ചിട്ട് ഞങ്ങളെല്ലാ കൊല്ലവും അമ്മ ഓണം വിഷുവിനും മുടങ്ങാതെ പോകലുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിനി, അതൊക്കെ കുടിച്ചു കേട്ടോ. പിന്നെ ഒരു നാല് നാലര ആയപ്പോൾ ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. നേരെ മാളിലൊക്കെ പോയി ഒന്ന് ചുറ്റിക്കറങ്ങി കാണാമെന്ന് വിചാരിച്ച് പോയതാണ് കേട്ടോ. അപ്പൂസിന് മാളിലൊക്കെ പോകാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു സ്കൂളിൽ ഒരു ദിവസം ലീവ് ഉണ്ടെങ്കിൽ അപ്പോൾ പറയും നമുക്ക് മാളിൽ പോകാമെന്നാവും. കാര്യം എന്താണെന്നറിയോ, എക്സലറ്റവിൽ കയറാനാട്ടോ അവന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്കും കണ്ണനും അതിൽ കയറാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ വിളിക്കുമ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു അയ്യോ ഞാനില്ല എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഞാൻ മെല്ലാണ്ട് ഒയ്യലാണ്. പക്ഷെ ഇന്ന് അങ്ങനെ ഒയ്യാൻ പറ്റൂലല്ലോ. അങ്ങനെ ദാ ഞങ്ങൾ മാളിലെത്തിയിട്ടുണ്ട് കേട്ടോ. വണ്ടിയിൽ നിന്ന് അപ്പൂസ് ഒന്നും ഇറങ്ങിയിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ അപ്പൂസിനെ വിളിച്ചപ്പോൾ ആകെ അന്തം വിട്ട് നോക്കി നിൽക്കുന്ന ഒരു രംഗാട്ടോ ഈ കാണുന്നത്. അപ്പൂസ് എപ്പോഴും എവിടെ പോവുകയാണെങ്കിലും അച്ഛൻ്റെ കയ്യും പിടിച്ചാട്ടോ നടക്കുക. കണ്ണൻകുട്ടി പിന്നെ എൻ്റെ കൈയാണ് പിടിക്കുക. അവന് കൈ പിടിക്കുമ്പോൾ എനിക്കൊരു ധൈര്യം തന്നെയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങളൊന്നും വാങ്ങിയതൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ ഐസ്ക്രീം വാങ്ങി കഴിച്ചു കേട്ടോ. പിന്നെ കുട്ടികളെ ഗെയിംസൊക്കെ ഉണ്ട് ഇനി, അതൊക്കെ കളിച്ചു. കുട്ടികൾ നല്ല സന്തോഷത്തിലാണ് ഇനി കേട്ടോ. അപ്പൂസിന് വണ്ടിയിൽ കയറണമെന്ന് പറഞ്ഞപ്പോൾ വണ്ടിയിലൊക്കെ കയറി. ഇപ്രാവശ്യത്തെ ഓണം ഞങ്ങൾക്ക് വളരെ സന്തോഷം നിറഞ്ഞതായിരുന്നു കേട്ടോ. ഇനി അടുത്ത പ്രാവശ്യം എന്താവും എങ്ങനെയാവും എന്നൊന്നും നമുക്ക് പ്രവചിക്കാൻ പറ്റില്ലല്ലോ. അടുത്ത പ്രാവശ്യം എന്നല്ല, നാളെ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന് പോലും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അപ്പം ഉള്ള സമയം സന്തോഷമായിട്ടിരിക്കുക, കൂടെയുള്ളവരെ ചേർത്ത് പിടിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ബൈ.